നമുക്ക് ആർ ശ്രീജിത്തിലേക്ക് പോകാം. ഈ രണ്ട് മണ്ഡലങ്ങളുടെയും സാധ്യതകൾ വിലയിരുത്തുന്നതിനായി പാലക്കാടും ഒപ്പം ആലത്തൂരും. ആർ ശ്രീജിത്ത്, Palakkad, Alathur രണ്ട് മണ്ഡലങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ വിജയം ആവർത്തിക്കാൻ സിറ്റിംഗ് എംപിമാർക്ക് കഴിയുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. alathur വീണ്ടും ചോപ്പിക്കും എന്ന ഒരു ദൃഢനിശ്ചയം പാർട്ടി ഇതിനകം തന്നെ എടുത്തിട്ടുണ്ട്. അത് നടപ്പാക്കാൻ അവർക്ക് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ സാധ്യത ആരെ രംഗത്തിറക്കാനാകും? ശ്രീജിത്ത്.
Sujaya, alathur ഒരു പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ കൈവിട്ടതാണ്. ഇത്തവണ LDFനെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയാണ് CPIM-ന്റെയും LDFന്റെയും നേതാക്കൾ ഉറച്ച് പ്രതീക്ഷിക്കുന്നത്, ഉറച്ച് പങ്കുവെക്കുന്നത്. അതിന് കാരണം alathur പരമ്പരാഗതമായി തന്നെ CPIM-നും LDFനും വലിയ തോതിൽ വേരോട്ടമുള്ള മണ്ഡലമാണ്. തൃശ്ശൂർ ജില്ലയിലെ 3 മണ്ഡലങ്ങളെടുത്താലും വടക്കാഞ്ചേരിയിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കുന്നംകുളത്തും ഒപ്പം തന്നെ ചേലക്കരയും ഒക്കെ തന്നെ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം നൽകാൻ കഴിയുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ AK Balan, K Radhakrishnan തുടങ്ങിയ പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും ആ പേരുകൾ രണ്ടുപേർക്കും മത്സരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ TK വാസുവോ അല്ലെങ്കിൽ മറ്റ് അജയ്കുമാർ അടക്കമുള്ള പേരുകളാണ് സജീവമായി വരുന്നത്. TK Vasu Thrissur ജില്ലക്കാരനാണെങ്കിലും അദ്ദേഹം കുന്നംകുളം ഏരിയ സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച് കുന്നംകുളം മേഖലയിലൊക്കെ വലിയ സ്വാധീനമുണ്ട്. മാത്രമല്ല വളരെ സൗമ്യനായ, വളരെ ലാളിത്യമുള്ള ജനകീയനായ നേതാവാണ്. അപ്പോൾ അത്തരത്തിൽ വാസുവിനെ കൂടി പരിഗണിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും alathur മണ്ഡലം ആര് മത്സരിച്ചാലും ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ഭൂരിപക്ഷം LDFനും CPM-നുമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഈ തവണ അത് കൈവിട്ടു പോകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ തവണ ശബരിമല തരംഗത്തിന് പുറമെ തുടക്കത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് A Vijayaraghavan ഈ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ ഇകഴ്ത്തുന്ന തരത്തിലൊരു പരാമർശം നടത്തിയത് വലിയ തോതിൽ പ്രചരണ വിഷയമായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ അവിടെ LDFന്റെ വിധി എഴുതിയത്. അങ്ങനെയാണ് രമ്യ ഹരിദാസിന് അതുല്യമായ ഒരു ഭൂരിപക്ഷം അവിടെ ഉണ്ടായത്. ഇത്തവണ അത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാകും. അതോടുകൂടി വിജയത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. പാലക്കാട്ടേക്ക് വന്നാൽ അവിടെ NN കൃഷ്ണദാസോ ഗോകുൽദാസോ സ്ഥാനാർത്ഥിയാകും എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് അവിടെ M സ്വരാജിന്റെ പേരാണ്, അല്ലെങ്കിൽ A Vijayaraghavan. A Vijayaraghavan നേരത്തെ ഒരിക്കൽ അദ്ദേഹം palakkad മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭാംഗമായിരുന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ യൗവനകാലത്ത്. പിന്നീട് അദ്ദേഹം VS വിജയരാഘവനോട് അവിടെ പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷമാണ് NN കൃഷ്ണദാസിന്റെ രംഗപ്രവേശം. പാർട്ടിയുടെ ശാക്തിക ചേരിയും മറ്റും വെച്ച് നോക്കുമ്പോൾ NN Krishnadas പൊതുവെ അവിടെ ഇപ്പോൾ ഒരു ദുർബലമായ അവസ്ഥയാണ്. കാരണം AK ബാലനൊപ്പമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ളത്. എന്നാൽ മറ്റ് തീരുമാനമെടുക്കുന്ന മേഖലകളിൽ അദ്ദേഹത്തെക്കാൾ പരിഗണനയ്ക്ക് വരാൻ സാധ്യത എം സ്വരാജിൻ്റെ പേരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല അവിടെ വേണു രാജാമണിയെ പോലുള്ള ചില സ്ഥാനാർത്ഥികളുടെ പേരുകളും CPM നേതൃതലത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. വേണു രാജാമണി എന്തുകൊണ്ടാണ് അവിടേക്ക് പരിഗണിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരും അവിടെ പലപ്പോഴായി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ശ്രീജിത്ത്, വ്യക്തമാണ്. അപ്പോൾ പാലക്കാടും ആലത്തൂരിലും ഒരു സസ്പെൻസ് CPM ഒരുക്കി വെച്ചിട്ടുണ്ടോ എന്നതാണ് നമ്മൾ അറിയേണ്ടത്. ആലത്തൂരെ സസ്പെൻസ്, പാലക്കാട്ടെ സസ്പെൻസ് എന്തായിരിക്കുമെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ സ്വരാജ് അതല്ലെങ്കിൽ വിജയരാഘവൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കൃഷ്ണദാസിന്റെയും ഗോകുൽനാഥിന്റെയും പേരിന് പകരം ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾക്കാണ് മുൻതൂക്കമുള്ളത് palakkad.